ഇത് വളരെ
അവിടെ ഒരു മാർക്ക് കാണാം. അവിടെ നിന്ന് വായിക്കും.
Okay Bigg Boss. Bigg Boss വീടിനുള്ളിൽ ഓരോ ടാസ്കിനും ഓരോ പരിണിത ഫലം ഉണ്ടാകും. ചിലപ്പോൾ ജയിലിലാവാം, ചിലപ്പോൾ നോമിനേഷൻ ആവാം. എന്നാൽ ഈ ടാസ്കിന് ഒരേ ഒരു പരിണിത ഫലം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, എവിക്ഷൻ. റെഡിയാണോ? നിങ്ങൾ എല്ലാവരും ചേർന്ന് ഈ വീടിനുള്ളിൽ നിൽക്കാൻ യോഗ്യതയില്ല എന്ന് തോന്നുന്ന നാല് പേരെ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുക്കപ്പെട്ട നാല് പേർ ഇന്ന് മുതൽ വരുന്ന വെള്ളിയാഴ്ച വരെ ലൈറ്റ് ഓഫ് മുതൽ രാവിലെ വേക്കപ്പ് വരെ ഗാർഡൻ ഏരിയയിലാണ് സഹവസിക്കേണ്ടത്. ഇവർക്ക് ഈ സമയത്ത് ഹൗസിനുള്ളിൽ പ്രവേശിക്കാൻ അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല. നാല് പേർക്കുമായി ഉറങ്ങാൻ ഒരു കട്ടിൽ മാത്രമാണ് ഉണ്ടാകുക. ഈ കട്ടിലിലല്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ കിടന്നുറങ്ങാൻ പാടുള്ളതല്ല. എന്നാൽ ആരെങ്കിലും ഉറങ്ങുകയാണെങ്കിൽ മറ്റ് ഹൗസ് മേറ്റ്സിന് ഇവരെ കട്ടിലോട് കൂടി എടുത്ത് കൊണ്ടുപോയി ഗാർഡൻ ഏരിയയിൽ മാർക്ക് ചെയ്തിട്ടുള്ള റെഡ് സോണിൽ വെക്കാവുന്നതാണ്.
എങ്ങനെ? ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ.
ഉറങ്ങാൻ ഒരു കട്ടിൽ മാത്രമാണ് ഉണ്ടാകുക.
അവിടെ ഉറങ്ങാനെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ കട്ടിലില്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ കിടന്നുറങ്ങാൻ പാടുള്ളതല്ല. ഓക്കെ ആണോ? എന്നാൽ ആരെങ്കിലും ഉറങ്ങുകയാണെങ്കിൽ മറ്റ് ഹൗസ് മേറ്റ്സിന് ഇവരെ കട്ടിലോട് കൂടി എടുത്തു കൊണ്ടുപോയി ഗാർഡൻ ഏരിയയിൽ മാർക്ക് ചെയ്തിട്ടുള്ള റെഡ് സോണിൽ വെക്കാവുന്നതാണ്.
മറ്റു ഹൗസ് മേറ്റ്സ് എന്ന് പറഞ്ഞാൽ അകത്തുള്ളവരായിരിക്കും ഉദ്ദേശിക്കുന്നത്, അല്ലേ?
ആ, അതെ. അങ്ങനെ സംഭവിച്ചാൽ ഉറങ്ങിക്കിടക്കുന്നയാൾ Big Boss വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടുന്നതായിരിക്കും.
ഇവിടെ അല്ല, ഗാർഡൻ ഏരിയ അല്ല അവിടെ തന്നെ ഒരു റെഡ് സോണുണ്ട്.
അതായത് പുറത്തെടുക്കുന്ന ആൾ ഉറങ്ങാൻ പാടില്ല. അടുത്ത പോയിന്റ്,
ഇത് കേട്ടപ്പോ എല്ലാവർക്കും ഞെട്ടലും വിചാരം ചെയ്യും.
ലൈറ്റുകൾ തെളിയുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ബാക്കി കൂടെ വായിച്ചിട്ട് സംസാരിക്കാവേ. എന്നാൽ ഉറങ്ങിക്കിടക്കുന്നയാളെ എടുത്തുകൊണ്ട് പോകുന്നതിനിടയിൽ അയാൾ എഴുന്നേറ്റാൽ ഹൗസിനുള്ളിലെ ലൈറ്റുകൾ തെളിയുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഷോയിൽ നിന്നും പുറത്താകേണ്ടി വരില്ല. എന്നാൽ ഉറങ്ങിക്കിടക്കുന്നയാളെ എടുത്തുകൊണ്ട് പോകുന്നതിനിടയിൽ അയാൾ എണീറ്റ് കഴിഞ്ഞാൽ ഹൗസിനുള്ളിലെ ലൈറ്റുകളൊക്കെ തെളിയുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഷോയിൽ നിന്നും പുറത്താകേണ്ടി വരില്ല. പ്രത്യേകം ഓർക്കുക, കൂടെയുള്ളവർക്ക് ഉറങ്ങുന്നവരെ സഹായിക്കുകയോ അല്ലെങ്കിൽ കാട്ടിക്കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്.
കൂടെ.
കൂടെ ഉള്ളവർക്ക് ഈ ഉറങ്ങുന്ന ആൾക്കാരെ കാട്ടിക്കൊടുക്കുകയും
മനസ്സിലായില്ല.
പ്രത്യേകം ഇതൂടെ വായിച്ചിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്തോ. പ്രത്യേകം ഓർക്കുക, കൂടെയുള്ളവർക്ക് ഉറങ്ങുന്നവരെ സഹായിക്കുകയോ അതല്ലെങ്കിൽ കാട്ടിക്കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്.